മലയാളികളുടെ പ്രിയപ്പെട്ട അവതാരക ലക്ഷ്മി നക്ഷത്ര തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി രംഗത്ത്. തന്റെ പ്രണയത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ലക്ഷ്മി നക്ഷത്ര. തന്റെ വിവാഹത്തെക്കുറിച്ചും താരം സംസാരിച്ചു. വിവാഹം എന്നുണ്ടാകും എന്ന ചോദ്യത്തിന് താരം നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. ഷോകൾ വരുന്നത്, വീട് വെക്കുന്നത്, ഇതൊക്കെ സംഭവിക്കുന്നത് പോലെ തന്നെയാണ് വിവാഹവും. അത് സംഭവിക്കുമ്പോൾ സംഭവിക്കും. അതിനെല്ലാം അതിന്റേതായ സമയമുണ്ട് എന്നാണ് താരം പറഞ്ഞത്. നിലവിൽ വിവാഹത്തെക്കുറിച്ച് ഒരു പ്ലാനുമില്ലെന്നും ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയില്ലെന്നും താരം വ്യക്തമാക്കി. പ്രണയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രണയമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതിനെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കാനൊന്നുമില്ലെന്നും അതിന്റെ പേരിൽ ശ്രദ്ധ നേടാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ലക്ഷ്മി നക്ഷത്ര വ്യക്തമാക്കി. മാതാപിതാക്കളുടെ ഏക മകളായതുകൊണ്ടുള്ള വിഷമവും ലക്ഷ്മി നക്ഷത്ര പങ്കുവച്ചു. ചെറുപ്പത്തിൽ സഹോദരന്മാരുണ്ടായാൽ മാതാപിതാക്കളുടെ സ്നേഹം കുറയുമെന്ന് താൻ കരുതിയെന്നും അന്ന് അതിന്റെ പേരിൽ പ്രശ്നമുണ്ടാക്കിയതും താരം ഓർത്തെടുത്തു. ഇപ്പോൾ കൂടപ്പിറപ്പ് ഇല്ലാത്തതിന്റെ വിഷമം താൻ ഒരുപാട് അനുഭവിക്കുന്നുണ്ടെന്നും ലക്ഷ്മി നക്ഷത്ര പറയുന്നു. പ്രേക്ഷകരുടെ ഇഷ്ട അവതാരകയാണ് ലക്ഷ്മി നക്ഷത്ര. സ്റ്റാർ മാജിക്കിന്റെ അവതാരകയും ജീവനുമെല്ലാം ലക്ഷ്മി നക്ഷത്ര എന്ന അവതാരകയാണ്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ ലക്ഷ്മി നക്ഷത്ര തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. 2.5 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ഒരു യൂട്യൂബ് ചാനലും താരത്തിനുണ്ട്. താരം പങ്കുവയ്ക്കുന്ന വീഡിയോകളെല്ലാം വൈറലായി മാറാറുമുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ വിമർശനങ്ങളും ലക്ഷ്മി നക്ഷത്ര നേരിടേണ്ടി വന്നിട്ടുണ്ട്. താരം പങ്കുവയ്ക്കുന്ന വീഡിയോകളുടെ തംബ്നെയിലാണ് കൂടുതലായും വിമർശനങ്ങൾക്ക് കാരണമാകാറുള്ളത്. ഇപ്പോഴിതാ താരം പങ്കുവച്ച പുതിയ വീഡിയോയും വൈറലാവുകയാണ്. താരം തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. വിദേശത്തേക്ക് ടൂർ പോകുന്ന ഫോട്ടോസും വീഡിയോസുമെല്ലാം താരം പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ താരം തന്റെ വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ആരാധകർ ഒരുപാട് നാളായി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരം ഇപ്പോൾ.